യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ് നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കർത്താവിലേക്ക് നോക്കി ജീവിക്കുക ഒരു പ്രശ്നം വന്നു പ്രതിസന്ധി വന്നു രോഗം വന്നു സഹനം വന്നു എപ്പോഴും ഈശോയിലേക്ക് നോക്കി യാത്ര ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കട്ടെ നമുക്ക് എല്ലാ കാര്യത്തിനും മാതൃകയായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് ഈശോ ഒരു സഹനം വന്നു ആ സമയത്ത് നമ്മൾ ചിന്തിക്കുക ഈശോയുടെ ജീവിതത്തിൽ എത്രയോ സഹനങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈശോയുടെ ജീവിതത്തിലെ പീഡാനുഭവം കുരിശുമരണം അതൊക്കെ ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ സഹനമൊക്കെ എവിടെ കിടക്കുന്നു ഈശോയുടെ സഹനം എത്രയോ വലുതാണെന്ന് തിരിച്ചറിഞ്ഞ പ്രിയപ്പെട്ടവരെ നമ്മുടെ സഹനമൊക്കെ ഇത്രയുള്ളൂ എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും നമുക്ക് എളിമപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം അപ്പം ചിന്തിക്കുക ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങളൊക്കെ കഴുകുന്നു ഈശോ ഗുരുവാണ് പക്ഷെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത് ഈശോയാണ് ചിലയിടങ്ങളിൽ നമ്മൾ എളിമപ്പെടാൻ നമുക്ക് പറ്റാതെ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ ഈശോയിലേക്ക് നോക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട് തന്നെ പീഡിപ്പിച്ചവരോട് തന്നെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുന്നു ഈശോ പിതാവേ ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവർ അറിയുന്നില്ല ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്ന ഈശോ പ്രിയപ്പെട്ടവരെ ആ ഈശോയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട് സാധിക്കും മാനുഷികമായ പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുക ഈശോയ്ക്കും ഉണ്ടായിരുന്നു പക്ഷെ അവൻ ആ പ്രലോഭനങ്ങളൊക്കെ അതിജീവിച്ച് പ്രാർത്ഥനയുടെ കരുത്തുകൊണ്ട് പിതാവായ ദൈവമായിട്ടുള്ള ബന്ധം കൊണ്ട് ഈശോ അതിനെയെല്ലാം അതിജീവിച്ചു പ്രിയപ്പെട്ടവരെ എല്ലാ കാര്യങ്ങളിലും ഈശോ നമുക്ക് മാതൃകയാണ് ചില പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതെ പോകും ഗച്ഛമിലയിൽ വെച്ച് ഈശോ പറയുന്നുണ്ട് പിതാവേ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഹിതം നിറവേറട്ടെ അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാർത്ഥിച്ചിട്ടും മാറിപ്പോകാത്ത ചില സഹനങ്ങളും വേദനകളും ഉണ്ടാകും അത് ഈശോയെ പോലെ തന്നെ സഹിക്കാനും അതേ അരൂപിയിൽ മുന്നോട്ട് നീങ്ങാനൊക്കെ നമുക്ക് സാധിക്കട്ടെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കും ജീവിതത്തിൽ ഏതൊരു സഹനത്തിലും സന്തോഷത്തിലും ഏതവസ്ഥയിലും ഈശോയിലേക്ക് നോക്കി യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നല്ല ഈശോയെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ എളിമപ്പെടാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ ക്ഷമിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ സമയങ്ങളിൽ ഈശോയിലേക്ക് നോക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ ഈശോയെ മാതൃകയാക്കി ഓരോ ദിവസവും ജീവിക്കുവാൻ ഓരോ നിമിഷവും ജീവിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവിച്ചനുഗ്രഹിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ